ദൃശ്യമെന്ന ചിത്രം കഴിഞ്ഞ് പല രീതിയിലുള്ള ചർച്ചകൾ പ്രേക്ഷകർക്കിടയിലുണ്ടായി. കൂടാതെ പല സിനിമകളെയും കുറിച്ച് അതിന്റെ അടുത്ത പാർട്ടിനെ കുറിച്ച് ചിന്തിക്കുന്ന പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ പിറന്നത് നമ്മൾ കണ്ടതാണ്. ദൃശ്യം 2 എന്ന സിനിമ ഇറങ്ങാൻ പോകുന്നു എന്നൊരു റൂമർ വന്നപ്പോൾ പലരും അതിന് ഗംഭീരമായ കഥകളുണ്ടാക്കി എത്തുകയും ചെയ്തു. അതൊക്കെ ജിത്തു ജോസഫിലേക്കും എത്തിച്ചു. എന്നാൽ സംഭവിച്ചതാട്ടെ അവരെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന മറ്റു രീതിയിലുള്ള കഥ പറച്ചിലാണ് എന്നതായിരുന്നു. ജിത്തു ജോസഫ് അങ്ങനെ പല പ്രേക്ഷകരെയും ഞെട്ടിക്കുകയുണ്ടായി. കാരണം ഒരാളുടെ മനസ്സിൽ പോലും വരാത്ത ഒരു സംഭവമാണ് ജിത്തു ജോസഫിന്റെ മനസ്സിലെത്തിയതും അത് അദ്ദേഹം എഴുതി വെച്ചതും. ഗംഭീരമായ ഒരു സ്റ്റോറി ടെല്ലിംഗ് എന്നത് ജിത്തു ജോസഫിന്റെ ഒരു കഴിവ് തന്നെയാണ്. ഇപ്പോഴിതാ ദൃശ്യം 3യുടെ കൺഫർമേഷനും മോഹൻലാൽ അടക്കമുള്ളവർ നടത്തി. ദൃശ്യം 3 എത്തുമ്പോഴേക്കും ഇതിന് തിയറി ഉണ്ടാക്കാൻ പ്രേക്ഷകർ മെനക്കെടാൻ ഒരുങ്ങുകയാണ്. എന്നാൽ അതിന് അവർ തയ്യാറല്ല എന്നതാണ് മറ്റൊരു കാര്യം. ദൃശ്യം 3യുടെ തിയറീസ് എഴുതി ഉണ്ടാക്കുന്നത് ചുമ്മാ സമയം പാഴാക്കുന്ന പരിപാടിയാണ്. ഇങ്ങേര് ഇതെല്ലാം വായിച്ചിട്ട് നമ്മൾ ഇതുവരെ കാണാത്ത ചിന്തിക്കാത്ത എന്തെങ്കിലും കൊണ്ടുവന്ന് അവസാനം എല്ലാവരെയും ഞെട്ടിക്കും. ഇതന്നെയല്ലേ സംഭവിക്കുക. സംഭവിക്കാൻ പോകുന്നതും ഇത് തന്നെയാണെന്ന് പ്രേക്ഷകർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിൽ നിന്നും വളരെയേറെ വ്യത്യാസമുള്ള ഒരു കഥ പറച്ചിലായിരിക്കും ജിത്തു ജോസഫ് സമ്മാനിക്കുക. അങ്ങനെ ഒരു സംഭവം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതാണ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. കുറച്ചു ദിവസം മുന്നേ മോഹൻലാൽ ഒരു പ്രഖ്യാപനം നടത്തി. അനൂപ് മേനോൻ രചനയും സംവിധാനം ചെയ്യുന്ന ഒരു മോഹൻലാൽ ചിത്രം. അത് പ്രേക്ഷകർക്ക് വലിയ സർപ്രൈസാണ് നൽകിയത്. വലിയ വിമർശനങ്ങളുമുണ്ടായി. മോഹൻലാലിന്റെ തിരഞ്ഞെടുപ്പുകളെ വിമർശിച്ചുകൊണ്ട് പല പ്രേക്ഷകരും എത്തി. എന്നാൽ ആ വിഷമങ്ങളൊക്കെ നിൽക്കുമ്പോൾ തൊട്ട് പിറ്റേ ദിവസം ദൃശ്യം 3യുടെ കൺഫർമേഷൻ പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ വിഷമമൊക്കെ അവർ മറന്നു. ദൃശ്യം 3 ആണല്ലോ പാൻ ഇന്ത്യൻ സംഭവം. യഥാർത്ഥ പാൻ ഇന്ത്യൻ എന്ന് പറയുന്നത് ദൃശ്യം തന്നെയാണ്. ഒരു അനൗൺസ്മെന്റ് ക്രിയേറ്റ് ചെയ്തത് വലിയ ഓളമാണ്. അങ്ങ് നോർത്ത് ഇന്ത്യ മുതൽ സൗത്ത് ഇന്ത്യ വരെ നീണ്ടു നിൽക്കുന്ന ഓളം ദൃശ്യം 3ക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നത് നിങ്ങൾക്ക് വെറുതെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കയറിയാൽ മനസ്സിലാകും. ഹിന്ദിയിലെ ആരാധകരും തമിഴിലെ ആരാധകരും കന്നഡയും തെലുങ്കും ഒക്കെ കടന്ന് എല്ലാ ഭാഷയിലുമുള്ള ആരാധകർ ദൃശ്യം 3യുടെ വാർത്തകളും അവരവരുടെ ഇൻഡസ്ട്രിയിലെ താരങ്ങളുടെ അപ്ഡേറ്റുകളും ഒക്കെയായി എത്തി. ദൃശ്യം എല്ലായിടത്തും സംഭവിച്ചല്ലോ. അതുകൊണ്ട് തന്നെ ദൃശ്യം 3 അങ്ങനെ വലിയ ഞെട്ടലുണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ ഓളം സൃഷ്ടിക്കുമ്പോൾ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ കാര്യങ്ങളാണ് പിന്നീട് പലരും ചിന്തിച്ചത്. കാരണം മോഹൻലാലിൻ്റെതായി നിരവധി സിനിമകൾ അനൗൺസ്മെന്റ് കാത്തിരിപ്പുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായി വരും. ആ സർപ്രൈസുകൾ വഴിയെ അറിയിക്കാം എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. അതിന്റെ ഭാഗമായി നിരവധി സിനിമകളുടെ അനൗൺസ്മെന്റുകളും അപ്ഡേറ്റുകളുമാണ് മോഹൻലാലിൽ നിന്നും വരാനുള്ളത്. അതിൽ രണ്ടെണ്ണം വന്നു കഴിഞ്ഞു. ഇനിയും ഒന്ന് വരാൻ പോകുന്നു എന്ന സൂചനകളാണ് വരുന്നത്. ആശീർവാദ് സിനിമാസിൽ നിന്ന് തന്നെ ഒരു സിനിമയുടെ പ്രഖ്യാപനം കൂടി ഉടനെ ഉണ്ടാകും എന്ന സൂചന ലഭിക്കുന്നുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന ഒരു സിനിമ അത് ഏതായിരിക്കും? അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ തരുമ്പോൾ നേരത്തെ നമുക്കൊരു റൂമർ ഉണ്ടായിരുന്നു, മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒന്നിക്കാൻ പോകുന്ന ഒരു സിനിമ. ആ സിനിമ ബാങ്ക്റോൾ ചെയ്യാൻ പോകുന്നത് ആശീർവാദിന്റെ ബാനറിലായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ലേറ്റസ്റ്റായി എത്തിയിരിക്കുന്നത്. മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഒന്നിക്കാൻ പോകുന്ന ആ സിനിമ നിർമ്മിക്കാൻ പോകുന്നത് ആശീർവാദ് തന്നെയാണ്. മലൈക്കോട്ടെ വാലിബനിലൂടെ തുടങ്ങിയ ഈ കോമ്പിനേഷൻ ആ ക്ഷീണം മാറ്റാൻ വീണ്ടും ഒന്നിക്കുന്നു എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി രണ്ടും കൽപ്പിച്ചാണ് മോഹൻലാലിനെ വെച്ച് തന്നെ ഒരു ഹിറ്റടിക്കാൻ അദ്ദേഹം ഒരുങ്ങുന്നു എന്നതൊക്കെയാണ് ആ റിപ്പോർട്ടുകൾ. അതിന്റെ ഭാഗമായി ഒരു ഗംഭീര അനൗൺസ്മെന്റ് കൂടി ഉടനെ നമ്മുടെ മുന്നിലേക്ക് എത്തും. അത് ചിലപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന സിനിമയുടെ തന്നെ ആയിരിക്കും എന്നതാണ്. ഈ ചിത്രം ആക്ഷൻ ജോണറാണ്. അങ്ങനെ ഒരു സർപ്രൈസ് കൂടി മോഹൻലാൽ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചേക്കാൻ സാധ്യതയുണ്ട് ഉടനെ തന്നെ. എന്തായാലും വരും ദിവസങ്ങളിൽ കാത്തിരുന്നോളൂ, ഒരു ഗംഭീര അനൗൺസ്മെന്റ് നമുക്ക് മുന്നിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അത് ഇതാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാലും അനൂപ് മേനോൻ സർപ്രൈസ് പോലെ വേറെണ്ണം വന്നാലും അതിശയപ്പെടേണ്ടതില്ല. എന്തായാലും ഒരു പ്രഖ്യാപനം കൂടി വരാനുണ്ട് മോഹൻലാലിൽ നിന്നും.